തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ വരുന്ന വിഷുസംക്രമ ഫലം പൊതുവെ ഗുണദോഷ സമമായിരിക്കുന്ന സാഹചര്യമാണ് കാണുന്നത്. നിങ്ങൾക്ക് പുതിയ ജോലിക്ക് വേണ്ടിയുള്ള ശ്രമങ്ങളിൽ ഒരൽപ്പം കാലതാമസം വന്നേക്കാൻ സാധ്യതയുണ്ട്. വിദേശ ജോലിക്കായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും തുടക്കത്തിൽ അല്പം താമസമുണ്ടാകാവുന്ന സാഹചര്യം കാണുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിലും മറ്റ് അന്യദേശങ്ങളിലുമൊക്കെ വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരും വളരെ ശ്രദ്ധാപൂർവം എല്ലാ കാര്യങ്ങളും ചെയ്യുക. നിങ്ങൾക്ക് അത്ര തൃപ്തികരമല്ലാത്ത ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ കർമ്മരംഗത്ത് ഉണ്ടാകാനിടയുണ്ട്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം കിട്ടുന്നവർ സാഹചര്യങ്ങളെല്ലാം സൂക്ഷ്മമായി പഠിച്ചു മനസ്സിലാക്കി വേണ്ട രീതിയിൽ അത് പ്രവർത്തിക്കുന്നത് നന്നായിരിക്കും. IT മേഖലയിലും ബിസിനസ് മേഖലയിലുമൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവർ നിങ്ങളുടെ തന്നെ അശ്രദ്ധയും ആലോചനക്കുറവും കാരണം തൊഴിൽ രംഗത്ത് പോരായ്മകൾ ഉണ്ടാകാതെ ഇരിക്കുവാൻ വളരെ ശ്രദ്ധിക്കണം. ബിസിനസ് മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരും നിങ്ങളുടെ ശ്രദ്ധക്കുറവ് കൊണ്ടൊരു പ്രയാസമുണ്ടാകാതെ വളരെ ജാഗ്രത പാലിക്കുക. നിങ്ങളുടെ ബിസിനസ് മേഖല വിപുലീകരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കസ്റ്റമർമാരുമായി ഊഷ്മള ബന്ധം നിലനിർത്തുവാൻ ശ്രദ്ധിക്കണം. നിങ്ങളുടെ അശ്രദ്ധ കൊണ്ട് ബിസിനസ്സിൽ ഒരു വീഴ്ച ഉണ്ടാകാതിരിക്കുവാൻ വളരെ സൂക്ഷ്മത പാലിക്കേണ്ടതാണ്. കുടുംബത്തിൽ ചില കാര്യങ്ങളിലൊക്കെ ചെറിയ അസ്വസ്ഥതകൾക്ക് സാധ്യതയുണ്ട്. സംഭാഷണത്തിൽ വളരെ കരുതലും മിതത്വവും ശീലിക്കേണ്ടത് ആവശ്യമാണ്. എല്ലാ കാര്യങ്ങളിലും ആവശ്യാനുസരണം മാത്രം ഇടപെടുക. അനാവശ്യമായ വിഷയങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ടും ഒഴിഞ്ഞു നിൽക്കുക. ഇതൊക്കെ പരിശീലിക്കുക. മനസ്സിന് സംഘർഷവും പിരിമുറുക്കവും ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക. യോഗ, മെഡിറ്റേഷൻ ഇവയൊക്കെ ശീലിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. പുതിയ സംരംഭങ്ങൾക്ക് പണം മുടക്കുമ്പോൾ കൂടുതൽ സൂക്ഷ്മതയോടുകൂടി ചെയ്യുന്നത് അത്യാവശ്യമാണ്. സുഹൃത്തുക്കളുമായിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ വളരെ ജാഗ്രതയോടുകൂടി നിരീക്ഷിച്ച് വസ്തുതകൾ മനസ്സിലാക്കി ചെയ്യേണ്ടത് ആവശ്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സുപ്രധാനമായ മാറ്റങ്ങളുടെ കാലഘട്ടമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്തയിലൂടെ വസ്തുതകൾ അറിഞ്ഞ് വേണ്ടത് ചെയ്യുക.